ഗായ്സ്, അപ്പോൾ നമ്മളിന്ന് യാക്കരയിലെ റിയാസ് ഹോട്ടലിൽ ഫുഡ് കഴിക്കാൻ പോവാണ് കേട്ടോ. നമ്മുടെ അടുത്ത് തന്നെയാണെങ്കിലും അധികം നമ്മൾ പോയിട്ടൊന്നുമില്ല. കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നല്ല റേറ്റ് ആണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഊണ് എന്ന് പറയുമ്പോൾ നമ്മുടെ വീട് അവിടെ തന്നെ ആയതുകൊണ്ട് ആരും ഊണ് കഴിക്കാനൊന്നും അങ്ങനെ പോയില്ല. അപ്പോൾ ഞങ്ങളിന്ന് അവിടുത്തെ ഊണും മീനൊക്കെ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ തന്നെ വില വിവരവും കാര്യങ്ങളൊക്കെ എഴുതിയിട്ടുണ്ട്. പിന്നെ ആൾ നല്ല പെരുമാറ്റമാണ് കേട്ടോ. പിന്നെ മീൻ കറി തന്നെ രണ്ട് വെറൈറ്റി ഉണ്ട്, എരിവുള്ളത് എരിവില്ലാത്തത്. ഞാൻ എരിവില്ലാത്തതാണ് വാങ്ങിയത്, നമ്മുടെ ഏട്ടൻ എരിവുള്ളതും. പിന്നെ ഞങ്ങൾ വാങ്ങിയത് വെള്ളാവോലിയും കരിമീനുമാണ് കേട്ടോ. പിന്നെ 3 കറിയും ഒരു പപ്പടമൊക്കെ ആയിട്ടാണ് അവിടുത്തെ ഫുഡ്. ഊണിന് 90 രൂപയാണ് ചാർജ് ചെയ്യണത്. മീൻ സൈസ് ബേസ്ഡ് ആണ് കേട്ടോ റേറ്റ്. ഞങ്ങൾക്ക് ഏകദേശം 1300 രൂപയായി കേട്ടോ. അപ്പോൾ ഫുഡൊക്കെ നന്നായിട്ടുണ്ടായിരുന്നു, ഫിഷ് ഫ്രൈയും നന്നായിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾക്കൊരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.